ഹോസ്പിറ്റലിൽ നിന്നും വന്നതിന് ശേഷം മുത്തശ്ശൻ ആദർശിനെ കാണുകയാണ്. ഡോക്ടർ പറഞ്ഞതൊക്കെ ഞാൻ കേട്ടിരുന്നു. ഞാനിനി കുറച്ചുനാൾ കൂടിയേ ഉണ്ടാവൂ. നീയും നയനയും ഇനി സന്തോഷത്തോടെ ഒരുപാട് കാലം ജീവിക്കണം. അത് കണ്ടിട്ട് വേണം എനിക്ക് കണ്ണടയ്ക്കാൻ. നീ നയനമോളെ സ്നേഹിക്കുമെന്ന് എനിക്ക് സത്യം ചെയ്ത് തരണം എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശൻ കൈനീട്ടുകയാണ്. അത് കേട്ട് ആദർശ്, ശരി മുത്തശ്ശ, മുത്തശ്ശൻ പറഞ്ഞതുപോലെ തന്നെ ഞാൻ ചെയ്തോളാം. ഞാൻ അവളുടെ കൂടെ ഇനി മുതൽ സന്തോഷമായിട്ട് ജീവിക്കും എന്നൊക്കെ പറഞ്ഞ ആദർശ് മുത്തശ്ശന്റെ കയ്യിൽ സത്യം ചെയ്ത് കൊടുക്കുകയാണ്. ഇന്ന് പൂജയിൽ വെച്ച് നീ അവളുടെ മുഖത്തേക്ക് പൂക്കൾ വലിച്ചെറിഞ്ഞില്ലേ? ആ പൂജ കംപ്ലീറ്റ് ആവാതെ ഇന്ന് അവൾക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നീ വീണ്ടും ആ പൂജ കംപ്ലീറ്റ് ചെയ്ത് അവളെ അനുഗ്രഹിക്കണം എന്നൊക്കെ മുത്തശ്ശൻ പറഞ്ഞപ്പോ ആദർശ് മുറിയിലേക്ക് പോവുകയാണ്. ആ സമയം നയന ആഭരണങ്ങളൊക്കെ ഊരി വയ്ക്കുകയാണ്. അത് കണ്ട് ആദർശ്, ഇതൊക്കെ എന്തിനാ നീ ഊരി വയ്ക്കുന്നേ എന്ന് ചോദിച്ചപ്പോ, നിങ്ങളുടെ സ്വത്തല്ലേ ഇതൊക്കെ, ഊരി വെച്ചിട്ടേ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകുവാണ്, ബാഗും റെഡിയാക്കിയിട്ടുണ്ട് എന്നൊക്കെ നയന മറുപടി കൊടുക്കുന്നുണ്ട്. വേണ്ട നയന, നീ എവിടേക്കും പോണ്ട, എനിക്ക് കുറച്ചു നാൾ കൂടി നീ സമയം തരണം എന്നൊക്കെ ആദർശ് പറയുകയാണ്. എന്തിനാ കുറച്ച് ടൈം? ആ സമയത്തിനുള്ളിൽ ആദർശേട്ടന്റെ മനസ്സ് മാറി എന്നെ ഭാര്യയായി അംഗീകരിക്കോ? എനിക്ക് ഒരു മറുപടി തരണം ആദർശേട്ടാ എന്നൊക്കെ നയന ചോദിച്ചപ്പോ, അതെ, ഇനി ഞാൻ നിന്റെ നല്ല ഭർത്താവാകാനും നിന്നെ ഭാര്യയായി കണ്ട് സ്നേഹിക്കാനൊക്കെ ശ്രമിക്കാൻ പോകുവാണ്, അങ്ങനെ ആദർശ് മറുപടി കൊടുക്കുന്നുണ്ട്. അത് കേട്ട് നയന, നിങ്ങൾ പറയുന്നത് എനിക്ക് വിശ്വസിക്കാനാവുന്നില്ല എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. ഇപ്പൊ നിനക്ക് എന്നെ വിശ്വാസം വരണം, അത്രയല്ലേ ഉള്ളൂ, എന്റെ കൂടെ വാ നീ എന്നൊക്കെ പറഞ്ഞ ആദർശ് നയനയുടെ കയ്യിൽ പിടിച്ച് ഹാളിലേക്ക് ചെല്ലുകയാണ്. ആദർശ് പൂക്കൾ വലിച്ചെറിഞ്ഞത് ആ പൂജ കംപ്ലീറ്റ് ചെയ്യാനാണോ മുത്തശ്ശൻ എല്ലാവരെയും വിളിപ്പിച്ചതെന്ന് ജലജ ദേവയാനിയോട് ചോദിക്കുകയാണ്. ഏയ്, ആ ചടങ്ങൊന്നും ഒരിക്കലും നടക്കില്ല, നയന ഇപ്പൊ തന്നെ ഈ വീട് വിട്ട് പൊയ്ക്കോളും എന്നൊക്കെ പറഞ്ഞ് ദേവയാനി സന്തോഷിച്ച് നിൽക്കുകയാണ്. ആ സമയത്ത് ആദർശ് നയനയുടെ കയ്യിൽ പിടിച്ച് അവിടേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നുണ്ട്. അത് കണ്ടയുടൻ ദേവയാനിയുടെ മുഖത്തെ സന്തോഷമെല്ലാം പോകുന്നു. ആദർശ് പൂക്കളൊക്കെ എടുത്ത് നയനയുടെ തലയിലിട്ട് അവളെ ആശീർവദിക്കുകയാണ്. ആ സമയം സന്തോഷം കൊണ്ട് നയനയുടെ കണ്ണൊക്കെ നിറയുന്നുണ്ട്. മുത്തശ്ശ, മുത്തശ്ശൻ ദൈവത്തിന്റെ രൂപത്തിൽ വന്ന് എനിക്ക് ഈ സൗഭാഗ്യങ്ങളൊക്കെ തന്നു എന്നൊക്കെ നയന പറയുന്നുണ്ട്. ആദർശും നയനയും ഒരുപാട് നാള് ഒരുമിച്ച് ജീവിക്കാനായി മുത്തശ്ശനും മുത്തശ്ശിയും അനുഗ്രഹിക്കുകയാണ്. അത് കണ്ട ആദർശിന്റെ മുഖത്തും ചിരിയൊക്കെ വരുന്നുണ്ട്. ആ സമയം ആദർശിനെ ദേഷ്യത്തിൽ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് ദേവയാനി. പിന്നീട് രാത്രി എല്ലാവരും ഉറങ്ങിയിട്ടും ദേവയാനി ഉറക്കം വരാതെ ആദർശിന്റെ മനസ്സ് മാറിയതോർത്ത് ആകെ വിഷമിക്കുകയാണ്.